ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വീട്ടിൽ പുതിയതായിട്ട് വെച്ച് പിടിപ്പിച്ച കുറച്ച് പ്ലാന്റ്സ് ആണിത്. ഇത് ഗ്രേപ്പിന്റെ ബ്ലാക്കും ഗ്രീനുമാണ്, സീഡ്ലെസ്. ഇത് ബുഷ് ഓറഞ്ചാണ്. ഇത് നാൻ ഡോക് my എന്ന് പറയുന്ന മാംഗോ വെറൈറ്റിയാണ്. ഇത് ഗ്രീൻ ബെയർ ആപ്പിൾ. അത് നിറച്ച് പൂവൊക്കെ ഇട്ട് നിൽപ്പുണ്ട്, പക്ഷേ കായ ഇതുവരെയും പിടിച്ചിട്ടില്ല. ഇത് ഓൾ സീസണാണ്, തായ്ലൻഡിന്റെ ഓൾ സീസൺ. അത് പിങ്ക് ഗുവയാണ്, അത് കാ പിടിച്ചിട്ടുണ്ട്. ഇത് റെഡ് ബെൽ ചാമ്പയാണ്. ഇത് വിയറ്റ്നാം സൂപ്പർ എർലി യെല്ലോ കളറാണിത്. ഈ കാണുന്നത് കാലാപ്പാടി സപ്പോട്ട. ഇത് ബ്രസീലിയൻ മൾബറി. ഇത് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം രണ്ട് പൊടിപ്പ് പുതുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്ത കാണുന്നത് ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ്, യെല്ലോ. ആ ഇതും പൊടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് എൻ ഐ ടി റംബൂട്ടാനാണ്. ഈ കാണുന്നത് വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ പിങ്ക് കളറാണ്, പിങ്ക് അല്ല റെഡ്. ഇത് നമ്മുടെ നാടൻ പുളിഞ്ചിക്ക, നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇതിനെ പുഞ്ചിക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഫ്രൂട്ടാവുന്ന വീഡിയോ ഉടനെ വീഡിയോ.